ബീഫ് ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി, സബോള, പച്ചമുളക്, കറിവേപ്പില, അതുപോലെ മുളക് പൊടി, പെരിഞ്ജീരകം, ഒരു കഷ്ണം കായമാണ്. കായം അല്ലെങ്കിൽ കായപ്പൊടി എടുത്താൽ മതി. കുരുമുളക്, മഞ്ഞൾ പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, മീറ്റ് മസാല, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പം ഞാൻ ഇവിടെ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം എണ്ണ ചൂടായ ശേഷം നമുക്കിതിലേക്ക് സവോളയും കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. സവോളയും കൊച്ചുള്ളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഈ ചെറിയ കഷ്ണം കായം എടുത്ത് വെച്ചിരിക്കുന്നതും കൂടെ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ലേശം ഉപ്പും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പം ഇത് വഴന്ന് കിട്ടും നമുക്ക്. സവോളയും ഉള്ളിയും വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തത് അത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ഒന്നിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് പച്ചമണം മാറുന്നിടം വരെ ഈ എണ്ണയിൽ നമുക്കൊന്ന് ആദ്യം മൂപ്പിക്കാം. നമ്മൾ ഗ്യാസിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലായാലും എളുപ്പം മസാലകളെല്ലാം കരിഞ്ഞു പോകും. ഞാനിതിപ്പം സ്ലോ ആക്കിയിട്ടാണ് മൂപ്പിച്ചെടുക്കുന്നത്. നമ്മുടെ മസാലകളുടെ പച്ചമണം എല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫെല്ലാം ഇട്ട് കൊടുക്കുക. നമ്മുടെ ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മസാലയായിട്ട് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിക്കുക. അതിന് ശേഷം അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഗ്രേവി വേണ്ടവർക്കുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുക. ഫ്രൈ ചെയ്യാനുള്ളവരാണെങ്കിൽ ഒരു സ്വല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ബീഫിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങി വരുന്നതായിരിക്കും. ചെറു ചൂടുവെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്.
നമ്മുടെ വേണ്ട ഞെരുത്തണ്ടും കറിവേപ്പില നമ്മൾ ഇതിലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി മൂടി വെച്ച് വേവിക്കുക. ഞാനിതിൽ കാൽ ഗ്ലാസ് വെള്ളമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ, അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫ് ഇതേണ്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ഇതേണ്ട വെള്ളം ഒഴിച്ച് കൊടുത്തുള്ളൂ, എങ്കിലും നല്ല നന്നായിട്ട് വെള്ളം നല്ല ഗ്രേവി ഇറങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.